ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഫുജൈറയിലാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ ഒന്ന് സൈക്കിളൊന്ന് കറങ്ങാമെന്ന് കരുതി. സാധാരണ ഈ സമയം മൂടിപ്പുതച്ച് കിടന്ന് ഉറങ്ങാറാണ് പതിവ്. ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചായി വരുന്നുണ്ട്, ചെറിയൊരു തണുപ്പൊക്കെ ഫീലായി വരുന്നുണ്ട് കേട്ടോ. രാവിലെ ചുവപ്പണിഞ്ഞ് നിൽക്കുന്ന സൂര്യനും ആ ചെറിയൊരു തണുപ്പും അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളാണ് കുറച്ച് ആശ്വാസം. വേറൊന്നും കൊണ്ടല്ല, ചൂടിൽ നിന്നും കുറച്ചൊരു ആശ്വാസം കിട്ടും. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും ആറുവരി പാത കടന്ന് മറുവശത്ത് പോകാൻ വേണ്ടിയിട്ട് അവർ പണിഞ്ഞിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ് കേട്ടോ അത്. ബ്രിഡ്ജിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ അത്. എന്തായാലും ഇറങ്ങി, ഇനിയിപ്പം ബീച്ചിലേക്ക് പോകാമെന്നായി ചിന്ത. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തന്നെ പോകാമെന്ന് കരുതി. ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഉണ്ട് ബീച്ചിലേക്കുള്ള ദൂരം. നമ്മളിപ്പം വലിയ രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് ഓരോ സ്ഥലത്ത് പോകണമെന്നൊക്കെ കരുതും. പക്ഷേ നമുക്ക് പോണ വഴി നമുക്ക് എങ്ങോട്ട് പോകണം എന്ന് മൈൻഡിൽ തോന്നുമോ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. വീഡിയോ ഒരുപാട് ലെങ്ത് കൂടുന്നത് കൊണ്ട് ഇടയ്ക്കുള്ള കുറേ പോർഷൻ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഫുജൈറയുടെ സൗന്ദര്യം എടുത്തു കാണിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതും ഈ umbrella beach തന്നെയാണ് കേട്ടോ. ഫുജൈറയുടെ വളർച്ചയുടെ ഭാഗമായി ഈ അടുത്തിടെയാണ് ബീച്ച് ഇത്രയും ഭംഗിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ നിരവധി പേരാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. ഈ കാണുന്നതാണ് അംബ്രല്ല ബീച്ചിൻ്റെ മുഖചിത്രം. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ്. സൈക്കിള് ഇതിനുള്ളിലേക്ക് അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സൈക്കിളിനി പുറത്തു കൊണ്ട് വെച്ചിട്ട് വരികയേ വഴിയുള്ളൂ.
സൈക്കിളൊക്കെ അവിടെ കൊണ്ടുവച്ചു. ഇപ്പോൾ നടന്നായി യാത്ര. വരുന്ന വഴി ആദ്യം തന്നെ കാണുന്നത് ഒരു ട്രാക്ടറാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലുള്ളൊരു ട്രാക്ടറും അതിനൊട്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ കാളവണ്ടി പോലുള്ളൊരു സംഭവം, അതിനകത്ത് കുറേ കച്ചിലും ഇവിടെയുള്ള കാണുന്നൊരു കച്ചിൽ ആണ് കേട്ടോ. അത് തന്നെ വരുന്ന വഴി തന്നെ വെച്ചിട്ടുണ്ട്. ഇതിന് തൊട്ട് തന്നെ ഷെവർലെറ്റിൻ്റെ പണ്ടത്തെ ഒരു മോഡലാണെന്ന് തോന്നുന്നു, മോഡലറിയില്ല. അതും ഇതിനൊപ്പം തന്നെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഊഞ്ഞാൽ കണ്ടപാടെ പിന്നെ വേറൊന്നും നോക്കിയില്ല, അങ്ങ് കയറിയിരുന്നങ്ങ് ആടി. അതിനോട് തൊട്ടടുത്ത് തന്നെ റുമേലയുടെ ഒരു ഐക്കണും കാണാം. ഇതിവിടുത്തെ ഷേക്കിൻ്റെ ബ്രാൻഡ് പ്രോഡക്റ്റ് നെയിമാണ് കേട്ടോ. പേര് വിശേഷിപ്പിക്കുന്ന പോലെ തന്നെ ഇതുപോലുള്ള നിരവധി അംബ്രല്ലകൾ നമുക്ക് ഇതിനുള്ളിൽ കാണാൻ സാധിക്കും. ബീച്ചിനോട് തൊട്ടടുത്ത് കിടക്കുന്ന കുറച്ച് കാഴ്ചകളാണ് കേട്ടോ അത്. കാഴ്ചകളെ കണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്കായി യാത്ര. എന്നാൽ പിന്നെ ഒരു ചായ കൂടിയാകാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ബൈ.